പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power Plus Home Appliances, Kavilkadavu, Kodungallur.
നവീകരിച്ച എൻഎസ്എസ് ലോകമലേശ്വരം ടൗൺ കരയോഗ മന്ദിരം ഉദ്ഘാടനം ചെയ്തു.
നവീകരിച്ച എൻഎസ്എസ് ലോകമല്ലേശ്വരം കരയോഗ മന്ദിരം ഉദ്ഘാടനം ചെയ്തു. എൻ എസ് എസ് ലോകമല്ലേശ്വരം നവീകരിച്ച വിദ്യാധിരാജ പ്രാർത്ഥനാ മന്ദിരത്തിൽ വെച്ച് നടന്ന കുടുംബമേള സംഗമത്തിൽ N S S taluk union president C Rajasekharan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മുടെ മക്കളൊക്കെ വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നു. അടുത്ത വലിയൊരു അപകടമാണ് നാം നേരിടുന്നത്. നമ്മുടെ മക്കൾ വിദേശത്ത് പോയാൽ നമ്മുടെയൊക്കെ വിചാരം എന്താണ്? അവർ രക്ഷപ്പെട്ടു എന്നാണ് നമ്മുടെ വിചാരം. രക്ഷപ്പെടുകയാണോ പെടുകയാണോ എന്ന് നമ്മൾ ആലോചിക്കുക. കാരണം വീട് പണയം വെച്ച് മുപ്പതും നാൽപ്പതും ലക്ഷം രൂപ കടമെടുത്തിട്ടാണ് അവരെ വിദേശത്തയക്കുന്നത്. എൻ്റെ കരയോഗത്തിലെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇവ അവിടെ ഇപ്പോഴും അച്ഛനും അമ്മയും കാനഡയിലേക്കും ആസ്ട്രേലിയയിലേക്കും പൈസ അയച്ചു കൊടുക്കുകയാണ്. അവിടുത്തെ നിത്യനിദാന ചെലവിന് കുട്ടിക്ക് പൈസയില്ല. അവിടെ ജോലിക്ക് ചേർന്നിട്ടുണ്ട്. എന്താണ് ജോലി എന്ന് നിങ്ങളറിയോ? ജോലി ഏതും മോശമല്ല എന്ന് ഞാൻ പറയുന്നു, സമ്മതിക്കുന്നു. പക്ഷെ അവനവന്റെ വീട്ടിൽ അവനവൻ കഴിച്ച പാത്രം, ഭക്ഷണം കഴിച്ച പാത്രം പോലും കഴുകി വെക്കാത്തവര് അവിടെ പോയിട്ട് ഈ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യണോണ്ട് മോശമൊന്നുമില്ല. ഏത് ജോലി ചെയ്താലും അതിനൊരു അന്തസ്സുണ്ട്, അതനുസരിച്ചുള്ള വരുമാനം കിട്ടുന്നുണ്ട്. പക്ഷെ അവിടെ
കരയോഗം പ്രസിഡന്റ് ടി കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി കെ അച്യുതൻ സ്വാഗതം പറഞ്ഞു. N S S union vice president Manoj മുഖ്യാതിഥിയായിരുന്നു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി പ്രേം സുന്ദർ, വനിതാ യൂണിയൻ പ്രസിഡന്റ് പുഷ്കല വേണുരാജ്, വനിതാ union secretary Parvathy Manoj, taluk union committee അംഗം നവീൻ ഗണേഷ്, കരയോഗം കമ്മിറ്റി അംഗം എ വിജയൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. രാവിലെ ഒൻപത് മുപ്പതിന് എൻ എസ് എസ് പതാക ഉയർത്തലോടെ ആരംഭിച്ച സംഗമം ഉച്ചഭക്ഷണത്തിന് ശേഷം രണ്ട് മണിയോടെ വിജയ്കുമാർ കണ്ണാടിപ്പറമ്പിലിന്റെ നന്ദി പ്രകാശനത്തോടെ അവസാനിച്ചു.